ശരിക്കും ജിന്റോ പെട്ടുപോയെന്ന് വേണം പറയാൻ. ജിന്റോയ്ക്ക് കിട്ടിയത് ഇതായിരുന്നു: ഒരു അന്യഗ്രഹത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഇക്കൂട്ടത്തിൽ അവിടെ ഉപേക്ഷിച്ച് തിരിച്ചു പോരണമെന്നുണ്ടെങ്കിൽ ആരായിരിക്കും ജിന്റോ അവിടെ ഉപേക്ഷിക്കാൻ പോകുന്നത് എന്നായിരുന്നു ജിന്റോയുടെ ആ ഒരു പേപ്പറിൽ എഴുതിയിരുന്നത് കേട്ടോ. ജിന്റോയ്ക്കാണെങ്കിൽ ആരെ പറയണമെന്നൊരു എത്തും പിടിയില്ല. അപ്പൊ എല്ലാരും കിടന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്നാണ് ജിന്റോ സായി എന്ന് പറയുന്നത്. ഉടനെ നന്ദനയും സിജോയും കമന്ന് കിടന്ന് ചിരിക്കുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഞാൻ നമ്മ ഞങ്ങൾക്ക് അപ്പോഴേ അറിയായിരുന്നു നീ സായിയുടെ പേരെ പറയുള്ളൂ അറിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ചിരിക്കുകയാണ്. കാരണമായിട്ട് പെട്ടെന്ന് ജിന്റപ്പം പറയുന്നത് സായി പോയാൽ പിന്നെ തിരിച്ചു വരത്തില്ല, അതെല്ലാവർക്കും ഗുണമായിരിക്കും എന്നൊക്കെ. അപ്പോ സിജോ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കൊന്നും അല്ല, ആർക്കാ സത്യം പറ, ഏറ്റവും കൂടുതൽ ഗുണം ആർക്കാ, ജിന്റോയ്ക്ക് തന്നെയാണ്, ഞങ്ങൾക്കൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ സിജോ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ പോയിരിക്കാൻ പോകുമ്പോഴത്തേക്കും ബിഗ് ബോസ് പറയുന്നുണ്ട് കാരണം വ്യക്തമല്ല, ജിന്റോ ഒന്നുകൂടി കാരണം വ്യക്തമാക്കുമെന്ന്. ജിന്റോ പെട്ടുപോവാണ്. പിന്നെയും ജിന്റോ പറയാണ്, സായി ആകുമ്പോൾ അന്യഗ്രഹത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മറ്റേ റിവ്യൂ ഒക്കെ ചെയ്ത് മറ്റേ കാറിലിരുന്ന് ഇങ്ങനെ കാറിന്റെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് കൈവച്ച്, അവിടെ സമാധാനമായിട്ട് ഇരുന്നോളുമല്ലോ റിവ്യൂ ഒക്കെ ചെയ്ത്, അതാണ് ഞാൻ സായിയുടെ പേര് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഇങ്ങനെ കണ്ണൊക്കെ വെച്ചൊരു എക്സ്പ്രഷൻ കാണിച്ച് ഓടി വന്ന് സീറ്റ് ഇരിക്കുകയാണേ. കാരണം പുള്ളിക്ക് കറക്റ്റായിട്ടൊരു കാരണം പറയാനില്ലായിരുന്നു, അത് തന്നെ സംഭവം. അപ്പൊ ഗൈസ്, ലൈവ് ലൈവ് അപ്ഡേറ്റുകളായിട്ട് ഇനിയും നമ്മൾ വരും. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.